Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു കപ്പുണ്ടല്ലോ അല്ലേ, ഇപ്പോൾ സ്ഥിരം ഈ കപ്പ് എടുക്കുന്നത്. ഈ കപ്പിന് ഒരു 2 കപ്പ് മലർ വെച്ചിട്ടുണ്ട്. അതേ കപ്പിന് 1 കപ്പ് കടലപ്പൊടിയാണ്, കടലമാവ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇടാനായിട്ട് 1 ടീസ്പൂൺ റവ. ഇത് 1 ടീസ്പൂൺ റവയാണ്, അത് ഞാൻ ഇതിലോട്ടിട്ടു. നമുക്ക് ബാക്കി കാണാം. ഇതിലേക്ക് ഞാൻ ഒരു പിഞ്ച് ഉപ്പ് ഇട്ടു. നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. റവയും കടലപ്പൊടിയും കൂടെ മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതിൽ കുറച്ച് പഞ്ചസാര ഇടാം. ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര മതിയോന്ന് നോക്കണം. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ ഇട്ടിരിക്കുകയാണ്. നമുക്കിനി കുറേശ്ശെ വെള്ളം ഒഴിച്ചൊന്ന് കലക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് മധുരം പോരാത്തതുകൊണ്ട് ഞാൻ വീണ്ടും 1 ടേബിൾ സ്പൂൺ കൂടെ മധുരം ഇട്ടു. കാരണം കടലപ്പൊടിയാകുമ്പോൾ ഒരു മക്ക് ചുവ ഉണ്ടാവുമല്ലോ. അത് നമ്മളിപ്പോൾ മലരിട്ടിരിക്കുകയാണല്ലോ, അതിലേക്ക് ഒരല്പം പൊരികടല അല്ലെങ്കിൽ പട്ടാണി പരിപ്പ് അല്ലേ, അതിടാം. അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് എണ്ണ ചൂടാക്കാൻ വെച്ചിരിക്കുകയാണ് എണ്ണ. അതിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. വളരെ കുറച്ചിടാൻ പാടുള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെയാവും. കുറച്ചിടാം നമുക്ക്. അധികം നേരം വെക്കരുത്. അധികം നേരം ഇട്ടാൽ കരിഞ്ഞു. പഞ്ചസാര ചേർത്തിരിക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. നമുക്ക് മറിച്ച് എടുക്കാം. നമുക്കിത് ആയിട്ടുണ്ട്. കണ്ടോ, രണ്ട് വശം മുരിഞ്ഞിട്ടുണ്ട്. മലര് കൊണ്ടുള്ള സ്വീറ്റ് പക്കവട ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. സാധാരണ മലരെല്ലാവരും വെറുതെ എടുത്ത് കളയൂലേ, പക്ഷെ അതിന് ഇതിൻ്റെ ഈ മലരിൽ നെല്ലിൻ്റെ പതിര് കാണും, അതെടുത്ത് കളയണം. അത് നമ്മൾ നോക്കണം. അല്ലാത്തതും കിട്ടുമായിരിക്കും. ഇത് പതിരുള്ളത് ആണ് കിട്ടുന്നതെങ്കിൽ പതിരെടുത്ത് കളഞ്ഞിട്ട് വേണം ഇതുണ്ടാക്കാനായിട്ട്. വളരെ സ്വാദിഷ്ടമായ, വളരെ ഈസി ആണ്, സിമ്പിളുമാണ്, ഒരു ചിലവും ഇല്ല അല്ലേ. കുറച്ച് പിന്നെ കായോ കടലപ്പൊടി ഒക്കെ ഉണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ്. ഞാൻ ഓരോ പുതുമയുള്ള സാധനങ്ങളാണ് സാധാരണ ഉണ്ടാക്കാറ്. എൻ്റെ സ്വന്തം ബ്രെയിൻ ഉപയോഗിച്ചുണ്ടാക്കുന്നതാണ്. പക്ഷെ ആരും വ്യൂവേഴ്സ് ഒന്നും കാണുന്നില്ല. ഞാൻ ഇതിൽ നിന്ന് ഒരെണ്ണം എടുക്കുവാണ്, കടിച്ചു കാണിച്ചു തരാം.
ക്രിസ്പിയാണ്, സോഫ്റ്റാണ്. പുറം ക്രിസ്പിയാണ്, പക്ഷെ അത് നല്ല സോഫ്റ്റാണ്.